എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. അമ്പിളി ചേലുള്ള അമ്പർ മണമുള്ള എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗാനമാണ് ആലപിക്കുന്നത്. Please support me, please subscribe me. ഒരുപാട് പേര് ചില സോങ്സൊക്കെ എന്നോട് അത് പഠിക്കുമോ ഇത് പഠിക്കുമോ പാടുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഒരു സോങ്സാണ് കുറച്ച് പേർ പറഞ്ഞിരുന്നു അമ്പിളി ചേലുള്ള. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സോങ്സ് സെലക്ട് ചെയ്തത്. Okay, thank you. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ചു ബി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ചു ബി ഹാജറ. ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ, ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ, സംസമിന്റെ ചരിത്രത്തിൽ ഉണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ, സംസമിന്റെ ചരിത്രത്തിൽ ഉണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
കനിമോനിസ്മായിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കനിമോനിസ്മായിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ, കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ. കരുണാനിധിയോടു തേടുന്നു ഹാജറ, സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ. സ്മരണയാണെന്നും ദീനിൽ ബീവി ഹാജറ. സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ, സ്മരണയാണെന്നും ദീനിൽ ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. Thank you so much. Please subscribe me. Thank you all.